നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യ എന്ന് പറയുന്ന സഖ്യം വലിയ കോളിളക്കം ഉണ്ടാക്കിക്കൊണ്ട് തുടങ്ങിയതാണ്. പക്ഷേ അതിനകത്തിപ്പോൾ വലിയ വിള്ളലുണ്ടാക്കിക്കൊണ്ട് പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് തനിച്ച് മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജി വെളിപ്പെടുത്തിയതാണ് ഈ വിവരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് തനിച്ച് മത്സരിക്കുമെന്നവർ പ്രഖ്യാപിച്ചു. ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് ബംഗാളിലെ സീറ്റ് വിഭജന ചർച്ച തടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് പശ്ചിമ ബംഗാളിൽ തൃണമൂലിന് ഒരു മുന്നണിയുടെയും സഹായം വേണ്ടെന്നും ബി ജെ പിയോടെ തനിച്ചേറ്റുമുട്ടുമെന്നും മമത വ്യക്തമാക്കിയത്. ഇതോടെ വെട്ടിലായിരിക്കുന്നത് സി പി എമ്മും കോൺഗ്രസുമാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ യാത്ര പശ്ചിമ ബംഗാളിൽ അടുത്ത ദിവസം പ്രവേശിക്കാനിരിക്കെയാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് മമതയുടെ ഈ പ്രതികരണം വന്നിരിക്കുന്നത്. ഞങ്ങൾ എന്ത് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചാലും അതെല്ലാം അവർ നിരസിക്കും. അതോടെ ബംഗാളിൽ തനിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചു. ഇതാണ് മമത പറയുന്നത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയുടെ വിവരം തന്നെ അറിയിച്ചിട്ടില്ലെന്നും യാത്ര പശ്ചിമ ബംഗാളിൽ പ്രവേശിക്കുന്ന വിവരം പോലും അറിയിക്കാതിരുന്നതും മമതയ്ക്ക് അതൃപ്തിയായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ യാത്ര ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ലെന്നുമാണ് മമത പറയുന്നത്. മമതയുടെ തീരുമാനം ബി ജെ പിയെ എതിരിടാൻ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ചേർന്നുണ്ടാക്കിയ ഇന്ത്യാ സഖ്യത്തെയും ബാധിച്ചിട്ടുണ്ട്. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങാൻ മമത സ്വന്തം പാർട്ടി അണികളോടെ തന്നെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പത്ത് ഇരുപത്തെട്ട് പേര് കൂടി ചേർന്ന് രൂപപ്പെടുത്തിയ ഇന്ത്യ മുന്നണി ശിഥിലമാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് കണ്ടു തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ രണ്ടാമത്തെ ഈ യാത്രയും ശുഭപര്യവസായിയായിട്ട് മാറും എന്ന് തോന്നുന്നില്ല.